ടാർലാറ്റൻ മരുഭൂമിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പാർക്കുകളിലൊന്നായ ക്വിങ്ഹായ് ഗോങ്‌ഹെ ചൈന സ്ഥാപിച്ചിരിക്കുകയാണ്. ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെങ്കിലും പരിസ്ഥിതിക്ക് ഈ പദ്ധതി ഉണ്ടാക്കാൻ പോകുന്ന ആഘാതത്തെക്കുറിച്ച് വിദഗ്ധർ ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സോളാർ പാനലുകൾ പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥയെ പൂർണ്ണമായും മാറ്റുമെന്നത് ഇവർ നൽകുന്ന മുന്നറിയിപ്പാണ്. മരുഭൂമി എന്നാൽ സൂര്യപ്രകാശം ശക്തമായി അടിക്കുകയും എന്നാൽ വെള്ളം വേഗത്തിൽ വലിഞ്ഞു പോകുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വലിയ പ്രദേശങ്ങൾ സോളാർ പാനലുകൾ കൊണ്ട് മൂടുന്നതിലൂടെ നിലത്ത് തണൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇത് വെള്ളം വളരെ വേഗത്തിൽ ബാഷ്പീകരിക്കുന്നത് നിർത്തുകയും ചെയ്യുന്നു. ഈ സോളാർ പാനലുകൾ വഴി കൂടുതൽ സൗരോർജം സൃഷ്ടിക്കുക മാത്രമല്ല, ഈ പാനലുകളുടെ തണലിൽ മണ്ണിന്റെ ഈർപ്പം വർദ്ധിക്കുകയും സസ്യങ്ങൾ മുളയ്ക്കാൻ തുടങ്ങുകയും അത്തരം കാലാവസ്ഥകളിൽ മുമ്പ് അതിജീവിക്കാൻ കഴിയാത്ത സൂക്ഷ്മാണുക്കൾ വളരുകയും ചെയ്തു. മാത്രമല്ല, സോളാർ പാനലുകളിൽ സ്ഥലത്തിന്റെ താപനിലയെ ബാധിച്ചു. പകൽ സമയത്ത് ഭൂമി തണുപ്പായി തുടരുകയും രാത്രി താപനില അത്ര കുറയാതിരിക്കുകയും ചെയ്തുവെന്ന് വിദഗ്ധർ നിരീക്ഷിക്കുന്നു. എന്നാൽ രസകരമായ ഭാഗം ഇതാ, സോളാർ പാനലുകളിൽ നിന്നുള്ള നിഴൽ യഥാർത്ഥത്തിൽ പരിസ്ഥിതിയെ ചില തരത്തിൽ മെച്ചപ്പെടുത്തിയതായി സഹായിച്ചതായി ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുകയും ചെയ്തു. ഇത് മണ്ണിനെ മെച്ചപ്പെടുത്തി, വായുമർദ്ദം കുറച്ചു, ഈർപ്പം വർദ്ധിപ്പിച്ചു. ഇത് കൂടുതൽ സ്ഥിരതയുള്ള മൈക്രോക്ലൈമേറ്റ് സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ ഇത് മരുഭൂമിയുടെ സ്വാഭാവിക ഘടനയെ മാറ്റിക്കളഞ്ഞു. ഇതുവഴി പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കാലാവസ്ഥയെ ബാധിക്കുകയും ചെയ്യും. മരുഭൂമികളിൽ സോളാർ പാനലുകൾ ഇങ്ങനെ കുത്തി നിറയ്ക്കുന്നത് ഊർജ്ജോൽപാദനത്തിന് സഹായകരമാണെങ്കിലും അതിന്റെ ഭാവിയിലെ പ്രത്യാഘാതം പ്രവചനാതീതമാണ്. അതിനാൽ ഈ പദ്ധതിയിൽ വിശദമായ പഠനം വേണമെന്നാണ് ഗവേഷകരുടെ ആവശ്യം.